പാതി വിലയ്ക്ക് സ്കൂട്ടർ സി എസ് ആർ fund തട്ടിപ്പ് കേസിൽ ഇന്നുൾപ്പെടെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതിയെത്തി. ഇതോടെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള പരാതികളുടെ എണ്ണം പതിമൂന്നായി. തെക്കുംകര പഞ്ചായത്തിലെ കരുമത്രയിലും ചില രാഷ്ട്രീയ ഉന്നതർ തട്ടിപ്പ് സംഘത്തിന്റെ പ്രതിനിധികളായി ഉണ്ടെന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. സീഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരിയിലെ പ്രമുഖയ്ക്ക് പ്രധാന തട്ടിപ്പുകാരനായ അനന്തകൃഷ്ണനുമായുള്ള ബന്ധം വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശവും വടക്കാഞ്ചേരി മേഖലയിലെ പ്രാദേശിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാന വ്യാപകമായി തട്ടിപ്പിന്റെ വ്യാപ്തി കൂടിക്കൂടി വരുന്ന കാഴ്ചയാണ് അനുദിനം പുറത്തുവരുന്നത്. ആയിരം കോടിയോളം രൂപ തട്ടിയിട്ടുണ്ടെന്നതാണ് പ്രാഥമിക വിവരങ്ങൾ. അനന്തകൃഷ്ണന്റെ ബാങ്ക് അക്കൗണ്ടിലെത്തിയ പണം ഹവാല ഇടപാടുകൾക്കായി വിനിയോഗിച്ചിട്ടുണ്ടോ എന്നതും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വടക്കാഞ്ചേരിയിലെ ചില പ്രാദേശിക നേതാക്കളെക്കുറിച്ച് ലഭിച്ച പരാതിയിലും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചതായി നഗരത്തിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രസ്തുത വിഷയവും അന്വേഷണ പരിധിയിലാണ്.